ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കിന്ന് വെറൈറ്റി ടേസ്റ്റിലുള്ള ഒരു ചിക്കൻ കറി റെഡിയാക്കാം. അപ്പം നിങ്ങൾ ഈ വീഡിയോ തീർച്ചയായിട്ടും സ്കിപ്പ് ചെയ്യാണ്ട് കാണണം. ഈ ചിക്കൻ കറി നമുക്ക് വളരെ എളുപ്പത്തിൽ തന്നെ റെഡിയാക്കി എടുക്കാൻ പറ്റും. ഇത് തയ്യാറാക്കാൻ വേണ്ടി ഞാനിവിടെ ഒരു പാൻ അടുപ്പത്ത് വെച്ച് ചൂടായിട്ടുണ്ട്. അതിലോട്ട് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ചൂടായ എണ്ണയിലേക്ക് മൂന്ന് വലിപ്പമുള്ള സവാള ഞാനിവിടെ നീളത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. നല്ല വലിപ്പമുള്ള സവാള ആയതുകൊണ്ടാണ് ഞാനിവിടെ മൂന്നെണ്ണം എടുത്തേക്കണത്. അതിട്ട് കൊടുക്കാം. ഇനി ഇച്ചിരി കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിലോട്ട് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. സവാളയ്ക്കൊക്കെ കൂടാൻ പാകത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. പിന്നെ പോരെങ്കിൽ രണ്ടാമത് നമുക്ക് ഉപ്പ് ചേർക്കാം കേട്ടോ. ഇനി ഇതിലോട്ട് ഒരു നാല് പച്ചമുളക് നീളത്തിൽ കീറിയതും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി നല്ലോണം നമുക്കൊന്ന് ഇളക്കി വാട്ടിയെടുക്കണം. നല്ലോണം തന്നെ വാടിയെടുക്കണം കേട്ടോ. നല്ല മൊരിഞ്ഞ പോലെ വാട്ടിയെടുക്കണം. അപ്പോഴേ നമ്മുടെ കറി നല്ല ടേസ്റ്റി ആവുള്ളൂ. അപ്പോൾ ഇത് നല്ലോണം വാട്ടിയെടുക്കാൻ വേണ്ടി ആദ്യം തന്നെ നമുക്കിതൊന്ന് മൂടി വെച്ച് ഒരു അഞ്ച് മിനിറ്റോളം ലോ ഫ്ലെയിമിൽ വയ്ക്കാം. അപ്പോൾ ഇത് പെട്ടെന്ന് തന്നെ വാടി കിട്ടും കേട്ടോ. ഇപ്പോൾ നമ്മുടെ സവാള ഇതുപോലെ ഒന്ന് വാടി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കണം. അതിന് വേണ്ടി ഞാനിവിടെ ഒരു ടേബിൾ സ്പൂൺ നിറച്ചും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്തിട്ട് നല്ലോണം ഒന്ന് പൊരിയണ വരെ ഇളക്കി കൊടുക്കാം. അപ്പോൾ നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കൂടാതെ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. ഇപ്പോൾ നമ്മുടെ സവാളയൊക്കെ നല്ലോണം വാടിയിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് ഒരു തക്കാളി നീളത്തിൽ അരിഞ്ഞതിട്ട് കൊടുക്കാം. ഇനി ഈ തക്കാളി നല്ലോണം വാട്ടിയെടുക്കണം. തക്കാളി നമുക്ക് നല്ലോണം ഒന്ന് വാടണ വരെയും ഇളക്കി കൊടുക്കണം. അപ്പോൾ നമ്മുടെ തക്കാളി വാടണ സമയം കൊണ്ട് നമുക്കിതിലേക്ക് ആവശ്യമുള്ള തേങ്ങ റെഡിയാക്കി എടുക്കാം. അതിന് വേണ്ടി ഞാനിവിടെ ഒരു അരമുറി തേങ്ങ എടുത്തിട്ടുണ്ട്. നമ്മളൊരു പാനിലോട്ട് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ചൂടായ എണ്ണയിലേക്ക് നമ്മൾ നേരത്തെ എടുത്തു വെച്ചിരിക്കുന്ന തേങ്ങയിട്ട് നല്ലോണം ഒന്ന് വറുത്തെടുക്കണം കേട്ടോ. നല്ല ചുമന്ന രീതിയിൽ വറുത്തെടുക്കണം. ഇപ്പോൾ നമുക്ക് തേങ്ങയിട്ട് നല്ലോണം ഒന്ന് വറുത്തെടുക്കാം. ഇത് കുറച്ചൊന്ന് കളറ് മാറിക്കഴിയുമ്പോൾ നമുക്കിതിലേക്ക് കുറച്ച് ചെറിയ ഉള്ളിയും കൂടെ ചേർത്ത് കൊടുക്കണം. നമ്മൾ തേങ്ങ വറുക്കുമ്പോൾ എപ്പോഴും മീഡിയം ലോ ഫ്ലെയിമിലിട്ട് വറുക്കണം കേട്ടോ. ഹൈ ഫ്ലെയിമിലിട്ട് വറുത്താൽ തേങ്ങ പെട്ടെന്ന് കരിഞ്ഞു പോകും. ഇനി ഇതിലേക്ക് ഒരു പിടി ചെറിയ ഉള്ളി ചേർത്ത് കൊടുക്കാം. ചെറിയ ഉള്ളിയും കൂടെ തേങ്ങയുടെ കൂടെ ഇട്ട് വറുത്ത് കഴിയുമ്പോൾ കറിക്ക് അപാര ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഇനി ഇത് നല്ലോണം ഒന്ന് കളറ് മാറണ വരെയും വറുത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾക്ക് കുറച്ച് കശുവണ്ടി പരിപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ തേങ്ങ വറുക്കുമ്പോൾ അതിൻ്റെ കൂടെ കശുവണ്ടി പരിപ്പും കൂടി ചേർത്ത് വറുത്തരയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ കറിക്കൊരു അപാര ടേസ്റ്റ് ആയിരിക്കും. പ്രത്യേകിച്ചും ചിക്കൻ കറിയിൽ, ബീഫ് കറിക്കും ഇതുപോലെ തന്നെ ചെയ്യാൻ പറ്റും കേട്ടോ. ഇപ്പോൾ നമ്മളുടെ കശുവണ്ടി പരിപ്പ് അത്യാവശ്യം വറന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. അതിനുശേഷം ഇതൊന്ന് ചൂടാറാനായിട്ട് മാറ്റി വയ്ക്കാം. ചൂടാറിയതിന് ശേഷം നമുക്കിതൊരു മിക്സിയുടെ ചെറിയ ജാറിലോട്ടിട്ട് നല്ലോണം ഒന്ന് അരച്ചെടുക്കാം. നല്ലോണം ചൂടാറിയിട്ടുണ്ട് ഇപ്പോൾ. ഇതിന് നമുക്കൊരു മിക്സിയുടെ ജാറിലോട്ട് മാറ്റി കൊടുക്കാം. ഇതിന് ഒരു ഇത്തിരി വെള്ളം കൂടി ഒഴിച്ച് നമുക്ക് നല്ലോണം ഒന്ന് അരച്ചെടുക്കാം. നല്ല വെണ്ണ പോലെ തന്നെ അരച്ചെടുക്കണം കേട്ടോ. കുറച്ച് വെള്ളം ചേർത്ത് നല്ലോണം തന്നെ അരച്ചെടുക്കാം. ഇപ്പം നമ്മുടെ അരപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് മാറ്റി വയ്ക്കാം. ഇനി നമ്മളുടെ വാട്ടാൻ വെച്ചിരുന്ന സവോളയും തക്കാളിയും നല്ലോണം ഇവിടെ വാടി കിട്ടിയിട്ടുണ്ട്.
ഈ ഒരു രീതിയിലായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള പൊടികൾ ചേർത്ത് കൊടുക്കാം. ഇതിൽ ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാലപ്പൊടി, കുരുമുളക് പൊടി ഇത്രയാണ് ചേർക്കുന്നത്. പൊടികൾ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർക്കാം കേട്ടോ. പലർക്കും പല അളവിലുള്ള പൊടികളാണല്ലോ ചേർക്കുന്നത്. എരിവൊക്കെ വേണ്ടവർക്ക് അതനുസരിച്ച് ചേർക്കാം. ഇനി ഇത് നല്ലോണം ഇതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് പോണ വരെ ശരിക്കും ഒന്ന് ഇളക്കി കൊടുക്കാം. പച്ചമണം ശരിക്കും പോണ വരെ ഇളക്കി കൊടുക്കണം കേട്ടോ. നന്നായിട്ട് തന്നെ ഇളക്കി കൊടുക്കണം. അപ്പോൾ നമ്മളുടെ മുളക് പൊടിയുടെയൊക്കെ പച്ചമണം പോയിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് ചേർക്കാൻ വേണ്ടി ഒരു ഒന്നര കിലോയോളം ചിക്കൻ ഇവിടെ കഴുകി വൃത്തിയാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. ഒന്നര കിലോ ചിക്കനാണ് നമ്മളിവിടെ എടുത്തിരിക്കുന്നത്. ഇത് ഈ അരപ്പിലോട്ട് ചേർത്ത് കൊടുക്കാം. ചിക്കൻ ചേർത്തിട്ട് നല്ലോണം ഒന്ന് ചൂടാവണ വരെയും ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. നല്ലോണം ചിക്കനിലേക്ക് അരപ്പൊക്കെ പിടിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണത്. അപ്പോൾ നമ്മളുടെ ചിക്കനിലേക്ക് നല്ലോണം അരപ്പൊക്കെ പിടിച്ചിട്ടുണ്ട്. ഇനി ഒരു അഞ്ച് മിനിറ്റോളം നമ്മൾ ഇതുപോലെ തന്നെ ഇങ്ങനെ വയ്ക്കുന്നുണ്ട് കേട്ടോ ഹൈ ഫ്ലെയിമിൽ. അപ്പോൾ ചിക്കനിലേക്ക് നന്നായിട്ട് അരപ്പ് പിടിക്കും. അതിൻ്റെ ഉപ്പും ടേസ്റ്റൊക്കെ പിടിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ അഞ്ച് മിനിറ്റോളം ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ച് കൊടുക്കണേ. ഇപ്പോൾ നമ്മളുടെ ചിക്കൻ നല്ലോണം ചൂടായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് തിളച്ച വെള്ളം ഒഴിച്ച് കൊടുക്കണം. നമ്മൾ എപ്പോഴും പച്ചവെള്ളം ഒഴിക്കരുത്, തിളച്ച വെള്ളം ഒഴിക്കാവുള്ളൂ. തിളച്ച വെള്ളം ഒഴിച്ച് നല്ലോണം ഇളക്കി കൊടുക്കുക. ഇത് നല്ലോണം തിളച്ച് കഴിയുമ്പം മൂടി വെച്ച് നമുക്കൊരു ഇരുപത് മിനിറ്റോളം കുക്ക് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും എൻ്റെ വീഡിയോസിൻ്റെ എല്ലാം നോട്ടിഫിക്കേഷൻ കൃത്യമായി കിട്ടുന്നതിന് വേണ്ടി സൈഡിൽ കാണുന്ന ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യാനും എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കൂടാതെ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമ്മളുടെ കറി ഇവിടെ നല്ലോണം തിളച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് മൂടി വെച്ച് ഇരുപത് മിനിറ്റോളം ഹൈ ഫ്ലെയിമിൽ തന്നെ ഒന്ന് വേവിച്ചെടുക്കാം. ഇപ്പം നമ്മളിത് മൂടി വെച്ചിട്ട് ഇരുപത് മിനിറ്റോളം ആയിട്ടുണ്ട്. ഇപ്പം നമ്മളുടെ കറി കുറച്ചൊക്കെ ഒന്ന് വെന്ത് കിട്ടി എണ്ണയൊക്കെ തെളിഞ്ഞ് വന്ന് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ അരച്ച് റെഡിയാക്കി വെച്ചിരിക്കുന്ന തേങ്ങയുടെ മിക്സ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. ഈ മിക്സ് ചേർത്തതിന് ശേഷം നല്ലോണം ഒന്ന് ഇളക്കി കൊടുത്തിട്ട് നല്ലോണം തിളയ്ക്കണ വരെയും ഒന്ന് തുറന്ന് വെക്കാം. നല്ലോണം തിളച്ചതിന് ശേഷം നമുക്കിത് അടച്ച് വെച്ച് മീഡിയം ഫ്ലെയിമിലിട്ട് നല്ലോണം ഒന്ന് വേവിച്ചെടുക്കാം. പിന്നീട് നമുക്കൊരു അരമണിക്കൂറോളം മീഡിയം ഫ്ലെയിമിൽ വെച്ചാൽ മതി. അപ്പോഴേക്കും നമ്മുടെ കറിയൊക്കെ നല്ലോണം വെന്ത് റെഡിയായി കിട്ടും. ഇപ്പം നമ്മളുടെ കറി നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് മൂടി വെച്ച് അരമണിക്കൂറോളം ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. മീഡിയം ഫ്ലെയിമിൽ വെക്കണം, ഇല്ലെങ്കിൽ നമ്മളുടെ കറിയുടെ ചാറൊക്കെ വറ്റിപ്പോകും കേട്ടോ. ഇപ്പോൾ നമ്മൾ അടുപ്പത്ത് വെച്ചിട്ട് അരമണിക്കൂറോളം ആയിട്ടുണ്ട്. ഇപ്പം നമ്മുടെ കറിയുടെ എണ്ണയൊക്കെ തെളിഞ്ഞ് കറി റെഡിയായി വന്നിട്ടുണ്ട്. ഇപ്പം നമ്മളുടെ ചിക്കനൊക്കെ നല്ലോണം തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മളുടെ കറി ഒന്ന് തണുക്കുന്നതിനനുസരിച്ച് കറി ഒന്നും കൂടി ഒന്ന് കുറുകി വരും കേട്ടോ. ഇപ്പം നമ്മളുടെ കറി നല്ലതായിട്ടൊന്ന് തണുത്ത് കിട്ടിയിട്ടുണ്ട്. ഇപ്പം നമ്മൾക്ക് നല്ല കുറുകിയ ചാറോട് കൂടിയ കറി ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇതുപോലെ ഉപകാരപ്രദമായിട്ടുള്ള അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ ബൈ.